സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
അന്തരിച്ചിട്ടും VS അച്യുതാനന്ദന് ലഭിക്കുന്ന ജനപ്രീതിയുടെ ചർച്ച അവസാനിപ്പിക്കാൻ ADGP Ajith കുമാറും P ശശിയും നടത്തിയ കുബുദ്ധിയുടെ ഭാഗമാണ് ഗോവിന്ദ ചാമിയുടെ ജയിൽ ചാട്ടമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV.ANVAR. മഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അൻവർ. ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന് പറയപ്പെടുന്ന സാഹചര്യം പ്രതീകാത്മകമായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു അൻവർ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
ആയതാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനം ഉണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു തൊഴിലാളികൾ VSനെ സ്നേഹിച്ചത് ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. VS എടുത്ത നിലപാടുകൾ വന്നു. ആ VSനെ തരം താഴ്ത്താൻ CPMന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പ തലയിൽ ബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഉള്ളൂ. പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ഡ്രമ്മട്ടിക്ക് അവിടെ ചുറ്റും ചുറ്റി നടന്നൊരു അതാണ് ആ സ്റ്റോറി. വിശ്വസൻസ് ഉള്ളവർക്ക്.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.